എല്ലാവർക്കും നമസ്കാരം. AussieMalluGarage എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് കെ കെ. ഞാൻ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബനിലാണ് ഉള്ളത്. ചാനലിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ വാഹന വിശേഷങ്ങൾ ഷെയർ ചെയ്യാനായിട്ടാണ് മെയിനായി ഈ യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ചാനലിൻ്റെ ആദ്യത്തെ വീഡിയോ ഏതെടുക്കണം എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ബൈജു ചേട്ടൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയിൽ ഇറങ്ങാൻ പോകുന്ന വണ്ടികളുടെ ഒരു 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 വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് M G Cyberster sports car ഇറങ്ങുന്നതിനെക്കുറിച്ച് ബൈജു ചേട്ടൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, ആ ഒരു വണ്ടി നമുക്ക് സോഴ്സ് ചെയ്യാൻ പറ്റും, എന്നാലും ഫസ്റ്റ് വീഡിയോ അത് തന്നെ ആയിക്കോട്ടെ എന്ന്. കൂടുതൽ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. മലയാളത്തിൽ ആദ്യമായി അവതരിപ്പിക്കുന്നു എം ജിയുടെ full electric convertible sports car M G Cyberster. വണ്ടി നേരിൽ കാണാനായിട്ട് ഒരു രക്ഷയില്ല, അന്യായ ലുക്കാണ് വണ്ടി. അപ്പോൾ എം ജി ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് അവരുടെ പഴയ റേസിംഗ് ഹെറിറ്റേജ് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ എം ജിയുടെ നൂറ് വർഷം ലുക്ക് മാത്രമല്ല, പെർഫോമൻസിലും സൈബർസ്റ്റർ ഒട്ടും നിരാശപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതിൽ വരുന്ന ഡ്രൈവ് ട്രെയിൻ എന്ന് പറയുന്നത് ഡ്യുവൽ മോട്ടറാണ്. മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ വാട്ട്സ്, അതായത് ഒരു അഞ്ഞൂറ് ഹോഴ്സ് പവറോളം വരും ഇതിൻ്റെ രണ്ട് മോട്ടറിൻ്റെ കൂടെ പവർ. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുണ്ട്. എഴുപത്തേഴ് കിലോ വാട്ട് അവർ ബാറ്ററിയാണ് സൈബർസ്റ്ററിൽ വരുന്നത്. റിയലിസ്റ്റിക് ആയിട്ട് ഒരു നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ റേഞ്ചോളം ഒരു ഫുൾ ചാർജിൽ ലഭിക്കുന്നതായിരിക്കും. ആ ഒരു റേസിംഗ് ഡിസൈനിൻ്റെ ഭാഗമായിട്ട് നല്ല ഒരു നീളൻ ബോണറ്റ് കൊടുത്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ ഡിസൈൻ ഒരു ആംഗുലർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സും L E D day time running ലാമ്പും company കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ സൈഡിൽ വരുമ്പോഴും എല്ലാം ഒരു ഒരു റേസിംഗ് കാറിൻ്റെ ഡിസൈനുകൾ എം ജി നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്കേർട്സ് നല്ലൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് നൽകിയിരിക്കുന്നത്. അത് ബാക്കിലോട്ട് വരാൻ നേരത്തൊരു ഒരു എയർപ്ലെയിൻ്റെ ഒരു ഒരു ടെയിൽ കണക്ക് ഒരു ഡിസൈൻ വന്നിട്ട് ഹൺഡ്രഡ് ആനിവേഴ്സറി എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ചാർജിങ് പോർട്ട് കാണാം. നല്ലൊരു ട്വൻറ്റി ഇഞ്ചിൻ്റെ റിമ്മാണ്, നല്ലൊരു ഡിസൈനിലെ റിമ്മാണ് എം ജി കൊടുത്തിട്ടുള്ളത്. ബാക്കിലത്തെ ഡിസൈൻ ഭയങ്കര രസമായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എം ജി അവരുടെ ഓൾഡ് മോഡൽസിലുള്ള കണക്ക് എം ജിയുടെ ആ ഒരു ലോഗോ ആ ഒരു ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അവരുടെ എം ജി ബി ആണെങ്കിലും പഴയ എം ജി എ ആണെങ്കിലും എല്ലാത്തിലും ആ ഒരു എം ജിയുടെ ലോഗോ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. സൈബർസ്റ്റർ ബാജിങ് കാണാം. അതേ കണക്ക് യൂണിയൻ ജാക്ക് ഇൻസ്പയർഡ് ഇൻഡിക്കേറ്റേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് യു കെയുടെ ഫ്ലാഗ് കണക്ക് ഉള്ളൊരു ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ആരോ മാർക്കുകളാണ് കൊടുത്തിരിക്കുന്നത് ഇൻഡിക്കേറ്റേഴ്സിന്. പ്രീമിയം ടയേഴ്സായ പിരേലി പി സീറോസ് ആണ് എം ജി സൈബർസ്റ്ററിന് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഡിഫറെൻറ്റ് സൈസുകളാണ് ഏതൊരു സ്പോർട്സ് കാറിനെയും കണക്ക്. ഇനി എം ജി സൈബർസ്റ്ററിൽ കൊണ്ടുവന്ന ഒരു അടിപൊളി ഫീച്ചർ ഞാൻ കാണിച്ചു തരാം. കീ എടുത്ത് നമ്മൾ ഈ ഒരു ആറിൽ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്താൽ കണ്ടോ, ഡോസ് ഓപ്പൺ ആവുന്നത് കണ്ടോ? അത് ഭയങ്കര രസമാണ് അത് കാണാനായിട്ട്, ഓപ്പണായി നിൽക്കുന്നതും. അതേ കണക്ക് ലെഫ്റ്റ് ഡോറും നമുക്ക് കീയിൽ നിന്ന് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. രണ്ട് ഡോസ് ഓപ്പണായി നിൽക്കാൻ നേരത്തെ ഒരു ഒരു ട്രാൻസ്ഫോമർ മൂവിയിലെ ഇത് കണക്കുണ്ടല്ലോ. സിസർ ഡോസ് എന്നാണ് എം ജി ഈ ഒരു ഡോറിൻ്റെ ഫീച്ചറിനെ അവർ വിളിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാം ആ ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റ്, അത് ഫുൾ ആരോ അത് ഫ്ലാഷ് ആവത്തില്ല, ആ എഡ്ജ് മാത്രമാണ് അത് ഫ്ലാഷ് ആവുന്നത്. അതേ കണക്ക് ബ്രേക്ക് ചവിട്ടാൻ നേരത്ത് ആ ഫുൾ ലൈറ്റ് നമുക്ക് ഗ്ലോ ചെയ്യുന്നത് കാണാം. രാത്രി ഇത് ഭയങ്കര രസമാണ് ഇത് ഇത് കാണാനായിട്ട്. ഫ്രണ്ടിലും ആ ഒരു ഇൻഡിക്കേറ്റേഴ്സ് അതേ കണക്കൊരു ഒരു മൂന്ന് പോയിൻ്റ് ഉള്ളൊരു ഇൻഡിക്കേറ്ററാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് സൈഡിൽ നിന്നുള്ളൊരു ഒരു വ്യൂ. രണ്ട് ഡോറ് ഓപ്പണായി വെച്ചിട്ട് ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. നല്ല കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ഒരു ഒരു സ്പോർട്സ് ഫീൽ. ഇനി ഉള്ളിലേക്ക് വരാൻ നേരത്ത് നല്ല പ്രീമിയം ക്വാളിറ്റി ആണ് എം ജി സൈബർസ്റ്ററിന് നൽകിയിട്ടുള്ളത്. നല്ല റെഡ് ലെതർ സ്റ്റിച്ചിങ് കാണാം സ്റ്റിയറിംഗ് വീലിന്. നല്ല ഫ്ലാറ്റ് ബോട്ടം ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ്. ഒരുപാട് ബട്ടൺസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേ കണക്ക് അൽക്കൻറ്റാര റെഡ് ആൻഡ് ബ്ലാക്ക് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ഡോറിലും ആ ഒരു റെഡ് അൽക്കൻറ്റാര കാണാം. ഉള്ളിൽ കയറുമ്പോൾ ഡിസ്പ്ലേ എന്ന് പറയുന്നത് അന്യായ ഡിസ്പ്ലേ ആണ്. മൂന്ന് സ്ക്രീനുണ്ട്. എം ജി ഇതിനെ വിളിക്കുന്നത് റാപ്പ് റൗണ്ട് ഡിസ്പ്ലേ എന്നാണ്. സെൻറ്ററിൽ ഒരു ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ സ്ക്രീനുണ്ട്, ലെഫ്റ്റിൽ ഒരു സെവൻ ഇഞ്ചിൻ്റെ സ്ക്രീനുണ്ട്, റൈറ്റിൽ ഒരു സെവൻ ഇഞ്ചിൻ്റെ സ്ക്രീനുണ്ട്. പിന്നെ വലിയൊരു ഡിസ്പ്ലേ സെൻറ്റർ കൺസോളിലും കാണാം. അതിലും ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. ഇലക്ട്രിക് റൂഫാണ് എം ജി സൈബർസ്റ്ററിന് കൊടുത്തിട്ടുള്ളത്. നല്ല ഫാസ്റ്റായിട്ടത് മാറും. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഒരു ടെൻ സെക്കൻഡ്സിൽ നമുക്ക് റൂഫ് ഓപ്പൺ ചെയ്യാൻ ക്ലോസ് ചെയ്യാനും പറ്റ പറ്റുന്നുണ്ടായിരുന്നു.
റൂഫ് ഡൗൺ ആക്കി വെച്ചിട്ട് ആ ഡോർസ് ക്ലോസ് ആവുന്നുണ്ടോ, ഭയങ്കര രസമായിട്ടുണ്ട്. കീയിലല്ലാതെ ഡോറിൻ്റെ ഈ ഒരു ഒരു ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡോർസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഡോറിൻ്റെ സൈഡിലും എല്ലാം സെൻസേഴ്സ് ഉണ്ട്. അപ്പോൾ അടുത്ത് എന്തെങ്കിലും ഒരു ബ്ലോ ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ ഡോർ ഫുൾ ഓപ്പൺ ആവത്തില്ല, അത് സ്റ്റോപ്പായി നിൽക്കും. ഈ ഒരു ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഫുള്ളി ഡ്രൈവർ സെൻട്രിക് ആയിട്ടാണ്. അതായത് എല്ലാ കൺട്രോൾസും എല്ലാം ഡ്രൈവറിൻ്റെ ഒരു ആംഗിളിലേക്കാണ് നിൽക്കുന്നത്. ബാക്കിൽ ബൂട്ടിലേക്ക് വരാൻ നേരത്ത് യെസ്, ഇതിനൊരു ചെറിയ ബൂട്ട് എം ജി കൊടുത്തിട്ടുണ്ട്. Two hundred and forty nine litres ആണെന്ന് തോന്നുന്നു ബൂട്ടിൻ്റെ സൈസ്. വലിയ പെട്ടിയൊന്നും വെക്കാൻ പറ്റത്തില്ല, ബട്ട് ചെറിയ മറ്റേ ക്യാബിൻ ബാഗ് കണക്കത്തെ ലഗേജുകൾ നമുക്ക് വെക്കാൻ പറ്റും. നമുക്കകത്തിരുന്ന് ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡോർസ് ക്ലോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഒരു point of view, driver point of view എന്ന് പറയുന്നത്. ഇതിൽ കാണുന്നത് പോലെ എല്ലാം നമുക്ക് ഡ്രൈവറിനെ ഫേസ് ചെയ്താണ് എല്ലാം ഉള്ളത്. സെൻറ്റർ കൺസോളിൽ ഡ്രൈവിംഗ് മോഡ്സ് കൊടുത്തിട്ടുണ്ട്, ഡ്രൈവ്, പാർക്ക്, റിവേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ ഡിസ്പ്ലേയിൽ നമുക്ക് കാണാം, എല്ലാം ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. റൈറ്റ് സൈഡിലാണ് റിവേഴ്സ് ക്യാമറ. ഒരു നല്ല ഒരു ത്രീ സിക്സ്റ്റി ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ത്രീ ഡി വ്യൂ ഉണ്ട്, നല്ല രസമുണ്ട് ത്രീ ഡി വ്യൂ ഇട്ട് കഴിയാൻ നേരത്ത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ആ ഒരു ത്രീ സിക്സ്റ്റി വ്യൂവും കാണാം. സെൻറ്റർ മെയിൻ ഡിസ്പ്ലേ ആയിട്ട് നമുക്ക് ആ ഒരു ത്രീ ഡി വ്യൂവും കാണാം. അപ്പം വണ്ടി ബാക്കിലോട്ട് എടുക്കുന്നതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നല്ലതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് ഡ്രൈവ് ഫോർവേഡ് ഇടാൻ നേരത്ത് ഫ്രണ്ട് ക്യാമറ ആക്ടിവേറ്റ് ആകും ഒരു കുറച്ച് നേരത്തേക്ക്. ഉള്ളിലിരുന്ന റൂഫ് നമുക്ക് ഈ ഒരു ബട്ടൺ ഉപയോഗിച്ച് ക്ലോസ് ചെയ്യാം. ഒരു ടെൻ ഫിഫ്റ്റീൻ സെക്കൻഡ്സ് എടുക്കും. ഒരു ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവറിൽ വണ്ടി ഓടുമ്പോഴും നമുക്കിത് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ റൈറ്റ് സൈഡിലെ ഡിസ്പ്ലേസ് എന്ന് പറയുന്നത് ആ ഒരു ചെറിയ സെവൻ ഇഞ്ചിൻ്റെ സ്ക്രീനിൽ നമുക്ക് ബാറ്ററി സെറ്റിങ്സ്, അതേ കണക്ക് വെതർ, സർവീസ് സെൻറ്റേഴ്സ്, നമ്മളുടെ ലോഗിൻ ഡീറ്റെയിൽസ്. അപ്പോൾ ഐസ്മാർട്ട് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് ഈ കാറ് നമുക്ക് ആ ആപ്പുമായിട്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് കാറിൻ്റെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സീറ്റ്സിൽ ലംബാർ സപ്പോർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതെല്ലാം റൈറ്റ് സൈഡിൽ ആ ഒരു ഏഴിഞ്ചിൻ്റെ ഡിസ്പ്ലേയിലാണ് അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്നത്.
ലെഫ്റ്റിൽ സെവൻ ഇഞ്ച് ഡിസ്പ്ലേയിൽ വരുന്നത് navigation, radio, Apple CarPlay, Bluetooth അങ്ങനെയുള്ള ഓപ്ഷൻസാണ് ലെഫ്റ്റിൽ ഡിസ്പ്ലേ വരുന്നത്. അപ്പോൾ ലെഫ്റ്റിലും റൈറ്റിലും ടച്ച് സ്ക്രീനാണ് വരുന്നത്, ബട്ട് സെൻറ്ററിൽ വരുന്നത് ടച്ച് അല്ല. സെൻറ്റർ കൺസോളിലും ഒരു വലിയ ഒരു ടച്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. അതിൽ നമുക്ക് നമ്മുടെ എ സി കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ സീറ്റ്സ്, ഹീറ്റഡ് സീറ്റ്സ് അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം അതിൽ നിന്ന് നമുക്ക് ആക്സസ് ചെയ്യാം. ടച്ച് ആയതുകൊണ്ട് കുറച്ച് നമ്മൾ അതിലോട്ടൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലാതെ ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. ഡ്രൈവ് മോഡ്സ് സെലക്ട് ചെയ്യാം, ഡ്രൈവിംഗ് ഫീച്ചേഴ്സ് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ആംബിയൻ ലൈറ്റിംഗ് ഉണ്ട് വണ്ടിയിൽ. അപ്പം നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല വെളിച്ചം. നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് ഇൻറ്റീരിയർ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ആ ഒരു ഓപ്ഷൻ വെച്ചിട്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. അതിങ്ങനെ ഒരു നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളപ്പോൾ നമുക്കത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഇതിങ്ങനെ നമുക്ക് ആ ഒരു ഡിസൈൻ ഇങ്ങനെ കവറായി നിൽക്കും. സെൻറ്റർ കൺസോളിലും ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് യു എസ് ബി സിയും യു എസ് ബി എയും പോർട്ടുകളും കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ കൺസോളിലെ ടച്ച് സ്ക്രീനിലാണ് നമുക്ക് ഡ്രൈവ് ഓപ്ഷൻസ് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. ഡ്രൈവ് ഓപ്ഷൻസ് സെലക്ട് ചെയ്യാം, സീറ്റിംഗ് സെലക്ട് ചെയ്യാം. അങ്ങനെ മെയിനായിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സെലക്ഷൻസ് അതിൽ അതിൽ പറ്റും. പിന്നെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു feature launch control. So launch കൺട്രോളും നമ്മൾ സെൻറ്റർ ഡിസ്പ്ലേ സ്ക്രീനിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത്. So zero to hundred M G പറയുന്നത് ലോഞ്ച് കൺട്രോളിൽ ത്രീ പോയിൻറ്റ് ടു സെക്കൻഡ്സിൽ എത്തും. That's something amazing. അത് അങ്ങനെ ഞാൻ ചെക്ക് ചെയ്തില്ല, but it's really fast.
എയ്റ്റ് സ്പീക്കർ ബോസ് സിസ്റ്റമാണ് എം ജി സൈബർസ്റ്ററിന് കൊടുത്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഉള്ള സൗണ്ടാണ്. ബോസ് ആണല്ലോ, അപ്പോൾ പിന്നെ അതിൽ നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നല്ല കണക്ക് അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ബോണറ്റ് ഓപ്പൺ ആക്കാനായിട്ട് നമുക്ക് ബി എം ഡബ്ല്യു ഡബ്ല്യൂയിലൊക്കെ ചെയ്യുന്ന പോലെ രണ്ടു വട്ടം അത് തുറക്കണം. ഇത്രയും ലെങ്ത്തുള്ള ആ ഒരു ബോണറ്റിൽ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ആണെന്നായിരിക്കും നിങ്ങളെല്ലാം വിചാരിക്കുന്നത്. എന്നാൽ എം ജി ഫ്രണ്ടിൽ സ്റ്റോറേജ് കൊടുത്തിട്ടില്ല. അത് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഫുൾ കവേർഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഡിസൈൻ കൊടുത്തതെന്നുള്ളത് അറിയത്തില്ല. ബട്ട് സ്റ്റിൽ ഫ്രണ്ടിൽ സ്റ്റോറേജ് ഇല്ല. അതിൽ രണ്ട് രണ്ട് ചെറിയ കമ്പാർട്ട്മെൻറ്റ് കണക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഓപ്പൺ ചെയ്യാൻ നേരത്തെ അതെല്ലാം വേറെ കൂളൻറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. രണ്ട് സൈഡിലും അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എം ജി സൈബർസ്റ്ററിൽ ഫ്രണ്ടിൽ സ്റ്റോറേജ് ഇല്ല. ഇനി നമുക്ക് എം ജി Cyberster ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം, ഡ്രൈവ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടെന്ന്. വെതർ അത്ര നല്ലതല്ല, ചെറിയ മഴയുണ്ട്. ബട്ട് സ്റ്റിൽ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ടേണിങ് റേഡിയസും അത്യാവശ്യം മോശമില്ല. ജസ്റ്റ് ഒരു ചെറിയ സ്ട്രീറ്റിലാണെങ്കിലും നമുക്ക് വണ്ടി ഫുള്ള് നമുക്ക് ടേൺ ചെയ്തെടുക്കാൻ പറ്റും. നല്ല നല്ല ഫാസ്റ്റാണ്, നല്ല ക്വിക്കാണ്. സ്പോർട്സ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ ഓൾ വീൽ ഡ്രൈവ് ആക്ടിവേറ്റ് ആവും. അപ്പോൾ നമുക്ക് നല്ല ഫാസ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റും സേഫായിട്ട് മാത്രം ഡ്രൈവ് ചെയ്യുക. ഫണ്ണാണ്, ബട്ട് അതേ കണക്ക് റോഡിൽ നമ്മൾ കെയർഫുൾ ആയിരിക്കണം.
സൈബർസ്റ്ററിന് നല്ല വെയിറ്റ് ഉണ്ട് വണ്ടിക്ക്. ഏകദേശം രണ്ട് ടൺ അടുപ്പിച്ച് വെയിറ്റ് ഉണ്ട്. പക്ഷേ ആ വണ്ടിയുടെ ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം ഇതിൻ്റെ ഡ്രൈവിംഗ് ഡൈനാമിക്സിനെ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റൈറ്റ് ഹാൻഡ്ലിംഗ് ഒക്കെ റോഡിൽ ഇപ്പോൾ വെറ്റാണെങ്കിലും സർഫേസ് വെറ്റാണെങ്കിലും നല്ല രീതിയിൽ അത് അത് ഹാൻഡിൽ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത്, ഇതൊരു പയ്യെ പോകുമ്പോൾ ഇതൊരു നോർമൽ ഇലക്ട്രിക് കാറാണ്. അതായത് നമുക്ക് ഒന്നും ഫീൽ ചെയ്യത്തില്ല, നോർമൽ ഒരു കാർ ഓടിച്ചു പോകുന്ന കണക്ക് തന്നെ നല്ല നൈസായിട്ട് ക്രൂസ് ചെയ്ത് പോകാം. ബട്ട് നമ്മൾ ആ കാല് കൊടുക്കുന്ന ആ ഒരു നിമിഷം ഇതൊരു ഒരു റോക്കറ്റായിട്ട് മാറും. നല്ല നല്ല ഫാസ്റ്റാണ്. ത്രീ പോയിൻറ്റ് ടു സെക്കൻഡ്സ് ആണ് അവർ പറയുന്നത് സീറോ ടു ഹൺഡ്രഡിൽ. ബട്ട് ഒരു ത്രീ പോയിൻറ്റ് ഫോറിലൊക്കെ ഏകദേശം നമുക്ക് ആ ഒരു സീറോ ടു ഹൺഡ്രഡ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ പറയുന്ന കണക്ക് അത്രയും ഫാസ്റ്റ്നെസ്സിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതൊരു സ്പോർട്സ് കാർ എന്ന് പറഞ്ഞിറക്കാൻ നേരത്ത് ആ ഒരു രീതിയിലുള്ളൊരു ഒരു ഒരു സ്പെക്കും കൂടെ ഇതിൻ്റെ അകത്ത് ഉണ്ട്. ഓവറോൾ ഇത് നല്ല ഫൺ ഡ്രൈവാണ് സൈബർസ്റ്ററിൽ, നല്ല ഫണ്ണാണ് ഓടിക്കാനും എല്ലാം. ബട്ട് ഇവിടുത്തെ പ്രൈസ് എന്ന് പറയുന്നത് എം ജി സൈബർസ്റ്ററിന് hundred and fifteen thousand Australian dollars ex showroom പ്രൈസാണ്. അതായത് ഇവിടെ ക്വീൻസ്ലാൻഡിൽ ഈ വണ്ടി ഡ്രൈവ് അവേ എന്ന് പറയുന്നത് hundred and twenty two thousand ഡോളേഴ്സാണ്. അപ്പം അത്രയും വില കൊടുത്ത് ഒരു സാധാരണക്കാരൻ ഈ വണ്ടി മേടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എം ജി എൻതൂസിയാസ്റ്റ് ഉണ്ട്, അവർ പഴയ എം ജി കാറുകളും എം ജി റേസിംഗ് ഗ്രൂപ്പും അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ ഇത് മേടിക്കും. ബട്ട് ഞാൻ ഈ പറഞ്ഞ കണക്ക് നല്ലൊരു ഫണ്ണാണ്, നല്ലൊരു എക്സ്പീരിയൻസാണ് അത്. അത്രയും പൈസ കൊടുത്ത് ആ എക്സ്പീരിയൻസ് ചെയ്യണോ എന്നുള്ളത് അവരവരുടെ ഇഷ്ടം, പേഴ്സണൽ ചോയ്സാണ്. എന്തായാലും ഈ വണ്ടിയുടെ സ്പെക്കും കാര്യങ്ങളെല്ലാം ഈ വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കുന്നുണ്ടായിരിക്കും. ദയവായി അതും കൂടെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കൊരു ഇൻസ്റ്റാഗ്രാം ഹാൻഡിലും കൂടെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. AussieMalluGarage എന്ന് തന്നെയാണ് ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിൻ്റെയും പേര്. അതും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks. Next video വീണ്ടും ഒരു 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 ഹെക്റ്റിക് കാറുമായിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.